റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയ മുഖാന്തരം കിട്ടിയ അല്ലെങ്കിൽ ചെയ്യണമെന്ന് കൽപ്പിച്ച ആചാര അനുഷ്ഠാന കർമ്മങ്ങൾ അല്ലെങ്കിൽ ഒരു ആരാധനാ കർമ്മമല്ല ഈ ഹജ്ജും ഉംറയും. ഖുറൈശികളുടെ ശിർക്കിൽ അധിഷ്ഠിതമായിട്ടുള്ള അനുഷ്ഠാന കർമ്മമാണ് അല്ലെങ്കിൽ ആരാധനാ കർമ്മമാണ് ഈ ഹജ്ജ് ഉംറ എന്ന് പറയുന്നത്. അതിനാണ് ഈ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ആളുകൾ പോകുന്നത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ ഷിർക്കിനെതിരെ തൗഹീദിന്റെ പുനഃസ്ഥാപനത്തിന് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വലിയ വായിൽ തൗഹീദിന്റെ പടവാഹകരായിട്ടുള്ള ഇസ്ലാമിസ്റ്റുകൾ പ്രസംഗിക്കൊക്കെ കേൾക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ പടച്ചവൻ നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും ഈ ഹജ്ജ് ഉംറയിലെ പല കർമ്മങ്ങളും ഷിർക്കിൽ അധിഷ്ഠിതമാണ്. ഈ ആരാധനാ കർമ്മം എങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിലേക്ക് വന്നത് അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഭാഗമായി തീർന്നത് എന്നുള്ള ആ ഒരു നാൾവഴികൾ പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. തികച്ചും മുശ്രിക്കുകൾ എന്ന് വിളിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ വിളിക്കുന്ന ഷിർക്കിലധിഷ്ഠിതമായി ജീവിതം നയിക്കുന്ന ഖുറൈശികളായ അറബികളായ ആളുകളുടെ നൂറ്റാണ്ടുകളായിട്ട് അവർ ചെയ്തു പോന്നിരുന്ന ഒരുപാട് ആരാധനാ കർമ്മങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ ഹജ്ജ് ഉംറ എന്ന് പറയുന്നത്.